നമ്മൾ ഉയർത്തിയ ഡിമാൻഡിനെ സംബന്ധിച്ച് മാത്രമല്ല, ആശാവർക്കർമാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആകമാന പ്രശ്നങ്ങളെ കുറിച്ചാണ് കൂടി ഉൾപ്പെടുത്തിയാണ് അവിടെ ചർച്ച നടന്നത്. ഒടുവിൽ നമുക്ക് നമ്മുടെ ഡിമാൻഡുകളിന്മേൽ ചർച്ച ചെയ്യണമെന്ന് അവരോട് ആവശ്യപ്പെടേണ്ടി വന്നു.
നിങ്ങൾ സമരം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചുവെന്ന് മന്ത്രി അറിയിച്ചോ?
അതിന്റെ അടിസ്ഥാനത്തിലൊരു പ്രപ്പോസൽ വെക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, നമ്മൾ ഈ നടത്തിക്കൊണ്ടിരുന്ന സമരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വരെ ഒരു പ്രപ്പോസൽ വെക്കാൻ, ഈ മീറ്റിംഗിലും ഒരു പ്രപ്പോസൽ വെക്കാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല.
അറിയിച്ചു.
ആരോഗ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പറഞ്ഞത്, അവർ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം പരിഗണനയിലാണ് ആശാവർക്കർമാരെ കാണുന്നത്, വളരെയധികം പരിഗണന കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇപ്പൊ തരാനായിട്ട് ഇപ്പോ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇപ്പോ നടപ്പാക്കാനേ കഴിയില്ല, ഞങ്ങൾ ആലോചിക്കാം എന്ന് ഒരു അഭിപ്രായമാണ് അവിടെ പറഞ്ഞത്. അതിനുശേഷം അവിടെ മറ്റ് ട്രേഡ് യൂണിയനുകളെല്ലാം കൂടി ഒരു കമ്മിറ്റി വെക്കുന്നതിനെ കുറിച്ച് മിനിസ്റ്റർ ഒരു പ്രപ്പോസൽ വെക്കുകയും, ഈ ചർച്ച നീണ്ടുപോകുമ്പോൾ മിനിസ്റ്റർ ഒരു പ്രപ്പോസൽ വെക്കുകയും മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെല്ലാം അത് അംഗീകരിക്കാൻ തയ്യാറാകുകയും ചെയ്തു. INTUC, CITU, AITUC, STU. INTUCയുടെ ശ്രീ ചന്ദ്രശേഖരനും CITUയുടെ ശ്രീ KN ഗോപിനാഥനും AITUCയുടെ ശ്രീ സജിലാലും STUവിന്റെ റഹ്മത്തുള്ള, ഈ നേതാക്കന്മാരോടൊപ്പം അവരുടെ മറ്റ് നേതാക്കന്മാരും ഉണ്ടായിരുന്നു, യൂണിയനിലുള്ള നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ഈ കമ്മിറ്റി പ്രപ്പോസൽ അംഗീകരിക്കുവാൻ തയ്യാറായി. നമ്മൾ ആ കമ്മിറ്റി പ്രപ്പോസലിനോട് അതിനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. കാരണം ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ഒരു കമ്മിറ്റിയുടെ ആവശ്യമില്ല. അതല്ലാതെ തന്നെ ഈ കാലമത്രയും ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നത് ഒരു കമ്മിറ്റിയുമായി ആലോചന നടത്തിയിട്ടല്ല, അല്ലാതെയാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ കഴിഞ്ഞ 52 ദിവസമായി തെരുവിൽ കിടക്കുന്ന നമ്മൾ 53-ാമത്തെ ദിവസം ചർച്ചയ്ക്ക് വെക്കുമ്പോൾ ഒരു കമ്മിറ്റിയുടെ പ്രപ്പോസലാണ് വെക്കുന്നത്. നമ്മൾ മുൻകൂട്ടി തന്നെ ഈ സമരത്തിന്റെ പണിമുടക്കിന്റെ നോട്ടീസ് നൽകിയിട്ട് നമ്മൾ 2 തവണ ഇവിടെ ചർച്ചയ്ക്ക് പോയിട്ട് ഇത്തരം ഒരു കമ്മിറ്റിയെ കുറിച്ച് ആലോചിക്കാതെ 53-ാമത്തെ ദിവസം നമ്മളെ വിളിച്ചിട്ട് ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഒരു IAS ഉദ്യോഗസ്ഥനും ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഒരാളും NHMലെ ഒരു ജീവനക്കാരനെയൊക്കെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതിനകത്ത് ഓണറേറിയം ഉൾപ്പെടെ വിരമിക്കൽ ആനുകൂല്യം ഉൾപ്പെടെ പിന്നെ ആശാവർക്കർമാർ അനുഭവിക്കുന്ന 100,000 പ്രശ്നങ്ങൾ ഉൾപ്പെടെ എല്ലാം ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞത്. ആ കമ്മിറ്റി പ്രപ്പോസലിനെ ബാക്കി എല്ലാ യൂണിയനുകളും അംഗീകരിച്ചു. നമ്മൾ ആ കമ്മിറ്റി പ്രപ്പോസലിനെ അംഗീകരിച്ചില്ല. കാരണം ഓണറേറിയവും ഇൻസെന്റീവും വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ആ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു കാര്യമേ ഇല്ല. പിന്നെ അവിടെ നടന്ന ചർച്ച കേന്ദ്ര ഗവൺമെന്റ് സ്കീമിൽ ഇവരെ വർക്കർമാരായി അംഗീകരിച്ച് ആ തരത്തിലുള്ള സേവന വേതന വ്യവസ്ഥകളെ കുറിച്ചാണ് ചർച്ച വരുന്നത്. ഇവിടെ നടക്കുന്ന ഒരു ജീവൻ മരണ പോരാട്ടത്തിന്റെ ഭാഗമായി ഒരു ചർച്ച വിളിച്ചു ചേർത്തിട്ട് ആ ചർച്ചയിൽ ആ തരത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടുന്ന ഈ ഡിമാൻഡിന്റെ ചർച്ച വേണ്ടും വണ്ണം നടന്നില്ല. അപ്പോഴും നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്നത്, ഈ മിനിസ്റ്റർ നിങ്ങൾ ചർച്ച സമരം അവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഞങ്ങളാരും അങ്ങോട്ട് വന്നില്ലെങ്കിലും നിങ്ങളെ എല്ലാം വളരെ കരുതലോടെയാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കഴിഞ്ഞ 15 ദിവസമായി നിരാഹാരം കിടക്കുന്ന ഈ മനുഷ്യരെ നോക്കാൻ ഒരു ഡോക്ടറെ ഇതുവരെ എന്തുകൊണ്ടാണ് മിനിസ്റ്റർക്ക് നിയോഗിക്കാൻ കഴിയാതിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ മിനിസ്റ്റർ അന്തം വിട്ടുപോയി. അയ്യോ, ഡോക്ടർ വന്നില്ലേ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളോട് ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറും SIയും CIയും അടക്കമുള്ള ആളുകൾ വന്ന് പറഞ്ഞു, ഞങ്ങൾ DMOയെ RMOയെയും അറിയിച്ചിട്ടുണ്ട്, ഇവിടെ ഡോക്ടർമാർ നിങ്ങളെ നോക്കാൻ വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വരെ വന്നില്ല. മിനിസ്റ്റർ അറിഞ്ഞിട്ടില്ല. ഇത് ഒരു പത്രങ്ങളിലും വന്നില്ലല്ലോ, മാധ്യമങ്ങളിലും വന്നില്ലല്ലോ എന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്. മറിച്ച് ഇവിടെ ഒരു ഇല അനങ്ങിയാൽ അറിയുന്ന ആളുകൾ ഇവിടെ ഡോക്ടർ വന്നില്ല എന്നുള്ള, 15 ദിവസം വന്നില്ല എന്നുള്ള കാര്യം അവരുടെ ശ്രദ്ധയിലേ വന്നിട്ടില്ലത്രേ. നിങ്ങൾ എന്തുകൊണ്ടാണ് NHM ഡയറക്ടറേറ്റിൽ നിങ്ങൾ രണ്ടിലൂടെ പോയില്ലേ? അവരോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഡോക്ടർ വിട്ടേനുമല്ലോ. ഞങ്ങൾക്കൊരു എന്താണ് മടിയുമില്ല, അതിന് അത്രയ്ക്ക് കരുതലാണ് നമ്മുടെ കാര്യത്തിൽ എന്നാണ് പറയുന്നത്. അപ്പോ എന്തായാലും നമ്മൾ ഇന്നത്തെ ചർച്ച ഇന്നുകൊണ്ട് അവസാനിപ്പിക്കല്ല. ഞങ്ങൾ പറഞ്ഞു, ഇവിടെ നൂറുകണക്കിന് ആശമാർ തടിച്ചുകൂടിയിരിക്കുന്നുണ്ട്. ഈ കേരളമെമ്പാടും നമ്മുടെ മറുപടി കേൾക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മനുഷ്യർ. ഞങ്ങൾ അവിടെ പോയി പറയും, ഈ 53 ദിവസം സമരം ചെയ്തിട്ട് നമ്മുടെ മിനിസ്റ്റർ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഈ കമ്മീഷന്റെ ഒരു പ്രപ്പോസൽ മാത്രമാണ്. എല്ലാവരുടെയും അഭിപ്രായം ചോദിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വരാം, ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത്. എന്തായാലും നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നത് വരെ ഈ സമരവുമായി ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. അവസാനം ഒരു കാര്യം കൂടെ ഞാൻ അവസാനം നമ്മൾ അവരോട് അഭ്യർത്ഥിച്ചത്, നിങ്ങളിപ്പോൾ ഒരു 3000 രൂപ വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കൂ, അതിനുശേഷം കമ്മീഷൻ വെച്ച് പഠനം നടത്തിയിട്ട് ബാക്കി എത്ര രൂപ തരാമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്ന് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടു. അയ്യോ, അത് എല്ലാ യൂണിയനുകളും ഒന്നു ചേർന്ന് മിനിസ്റ്ററോടൊപ്പം നിന്നിട്ട് അത് മിനിസ്റ്റർക്ക് മാത്രം തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യമാണോ? അത് എവിടെയെല്ലാം തലത്തിൽ ഏതെല്ലാം ചർച്ചകൾ നടത്തി എന്തെല്ലാം പ്രക്രിയകൾ കടന്നുപോയാലേ അത് നടത്താൻ കഴിയൂ. ഇതിനെല്ലാം ഞങ്ങൾ കൃത്യമായി അവിടെ മറുപടി കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാരൻ ഇത്തരത്തിലുള്ള ന്യായമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കൊടുക്കാൻ സർക്കാരിന് പണമില്ല. അദാനിക്ക് വേണ്ടി ലിങ്ക് റോഡ് പണിയാൻ 1000 കോടിയൊക്കെ കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എയർപോർട്ട് മുതൽ വിഴിഞ്ഞം പോർട്ട് വരെ 1000 കോടി രൂപയാണ് ലിങ്ക് റോഡ് നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് കോടി ഇവിടുത്തെ മുതലാളിമാർക്ക് വേണ്ടി ചെലവഴിക്കുന്നതിന് സർക്കാരിന് സാമ്പത്തിക ബാധ്യതയില്ല. പാവം പിടിച്ച തൊഴിലാളികൾ എന്താണ് പറയുന്നത്? നിങ്ങൾ 232 എന്ന് പറയരുത്, കാരണം 232 അല്ല കിട്ടുന്നത്, 10,000 രൂപ കിട്ടുന്നുണ്ട് ആശാവർക്കർമാർക്ക് മാസം 10,000 രൂപ കിട്ടുന്നുണ്ട്. അത് വലിയൊരു തുകയാണ്. അപ്പൊ ഈ തരത്തിലാണ് ചർച്ച നടന്നത്. എന്തായാലും വീണ്ടും ചർച്ചയ്ക്ക് വരാൻ തയ്യാറാണ് എന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈ കമ്മീഷൻ പ്രപ്പോസൽ മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ വെച്ചോ, ഞങ്ങൾക്ക് വിരോധമില്ല. ആശാവർക്കർമാരെ തൊഴിലിനെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങളിൽ ഒരു പ്രപ്പോസൽ വെച്ചാൽ ആ കമ്മീഷനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഓണറേറിയവും ഇൻസെന്റീവും വർദ്ധിപ്പിക്കുന്ന, ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ ഒരു കമ്മീഷന്റെ ആവശ്യമില്ല. സർക്കാർ അത് പ്രഖ്യാപിച്ചാൽ മതി. അപ്പൊ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോരുന്നു. ഇനി വീണ്ടും ഒരു ചർച്ച നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ വന്ന് കൂടിയാലോചിച്ചിട്ട് ചെല്ലുക എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
സഹോദരിമാരെ.